Three, two, one.
നിങ്ങളുടെ കയ്യിലിരിക്കുന്ന എ എൻ എസ് കാർഡ് ഇങ്ങനത്തെ ആയിരിക്കും അല്ലേ? അത് എങ്ങനെ നമ്മളെ ഫാമിലി ഫോട്ടോ ആക്കാൻ പറ്റും എന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. എസ്പെഷ്യലി എല്ലാവരുടെയും കാർഡ് ഇത്ര ബോറൻ കാർഡുകളായിരിക്കും. എല്ലാവരുടെയും ഇരിക്കുന്ന നോർമൽ ഇങ്ങനത്തെ കാർഡായിരിക്കും. ആ കാർഡ് എങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള, നമ്മുടെ ഫാമിലി ഫോട്ടോ തന്നെ വേണമെന്നില്ല, ഇഷ്ടമുള്ള നിങ്ങളുടെ ഗ്യാലറിയിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഫയൽസിലുള്ള ഏത് ഫോട്ടോയും നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. അതെങ്ങനെ എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. സ്റ്റേ ട്യൂൺഡ്.
നമ്മൾ നമ്മുടെ ബ്രൗസറിൽ, ഇപ്പം ഞാൻ എൻ്റെ ഫോണിലാണ് ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ ഗൂഗിളിനകത്ത് എ എൻ എസ് എന്ന് വെറുതെ അടിക്കും. നമ്മൾ ഈ ആദ്യമേ ലോഗിൻ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. എ എൻ എസ് അടിച്ച് അതിൻ്റെ ആ സൈഡിലോട്ട് കയറി കഴിയുമ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോവുക. താഴെ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ കാണാൻ പറ്റും personalise your A N S Visa debit card എന്ന് കാണാൻ പറ്റും. ആ ഓപ്ഷൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് അതിൻ്റെ ലിങ്ക് അവിടെ കാണാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിനകത്തുള്ള റീഡിങ്ങുകളും കാര്യങ്ങളും എല്ലാം വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്, ഇതെങ്ങനെയാണ് ഇത് വർക്കാവുന്നത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും. എന്നിട്ട് അവിടെ താഴെ നമുക്കിതുപോലെ കാണാൻ പറ്റും apply for my photo card എന്ന് പറഞ്ഞ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക, വേറൊന്നും ചെയ്യേണ്ട. അത് ക്ലിക്ക് ചെയ്ത് താഴോട്ട് പോകുമ്പോഴത്തേക്കിന് നമ്മുടെ അപ്ലോഡ് your own photo ഉണ്ട്. അത് നമുക്ക് ഗ്യാലറിയിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് വേണമെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. ലാപ്ടോപ്പോ വാട്ടവർ നിങ്ങളുടെ ഇഷ്ടമുള്ള ടാബോ ഫോണ് ഏതിനകത്ത് കയറിയാലും ഇത് ചെയ്യാൻ പറ്റും. അവിടെ ചെന്നതിന് ശേഷം നമ്മൾ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മുടെ ഗ്യാലറിയിൽ നിന്ന് ഇഷ്ടമുള്ള ഫോട്ടോ ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം അപ്ലോഡ് ബട്ടണിൽ നിൽക്കുക. അപ്ലോഡ് ആയതിനു ശേഷം അത് നമുക്കൊരു സ്ക്രീനിൽ നമ്മുടെ കാർഡിൻ്റെ സൈസിനനുസരിച്ച് അത് എങ്ങനെയാണ് കാണിക്കുന്നതെന്ന് പറയും. അപ്പോൾ ആ നമ്മൾ ആ ക്രോപ്പ് കറക്റ്റ് ആ കാർഡിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കണം നമ്മുടെ ഫോട്ടോ ഇരിക്കേണ്ടത്. അപ്പോൾ താഴെ തന്നെ നമുക്ക് സൂം ഔട്ടും ഫ്ലിപ്പ് ചെയ്യാം, സൂം ഔട്ടും ഇന്നും അതിനകത്ത് തന്നെ ഓപ്ഷനുണ്ട്. എല്ലാം നിങ്ങൾ നോക്കിയതിന് നിങ്ങൾക്ക് ആപ്റ്റാവുന്ന രീതിയിലായതിന് ശേഷം മാത്രം നമ്മൾ സബ്മിറ്റ് നിൽക്കുക. എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കിയതിന് ശേഷം വീണ്ടും നമുക്കൊന്നും കൂടെ അത് കൺഫർമേഷൻ ചോദിക്കും. ആ കൺഫർമേഷൻ നിങ്ങൾക്ക് ശരിയാണെങ്കിൽ അത് കൺഫർമേഷൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കാർഡ് ഡീറ്റെയിലാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കാർഡ് ഡീറ്റെയിൽ ആയത് അത് റീപ്ലേസ് ചെയ്യാനാണോ അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി ഉള്ള കാർഡ് തന്നെ നമ്പർ നമുക്ക് മാറ്റാനുള്ളതാണോ എന്ന് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. എന്നിട്ട് ഇതിൽ കാണുന്നത് പോലെ അപ്ഗ്രേഡ് കൊടുക്കുക. ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ഡേറ്റ് ഓഫ് ബർത്തും എ എൻ എസ് കസ്റ്റമർ നമ്പരും ആണ് കൊടുക്കേണ്ടത്. എൻ എസ് കസ്റ്റമർ നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ എ എൻ എസിൻ്റെ കസ്റ്റമർ നമ്പറിൽ നിന്ന് നമുക്കത് പ്രൊഫൈലിൽ നിന്ന് കിട്ടുന്നതാണ്. എല്ലാം ചെയ്ത് ചെയ്തതിന് ശേഷം നമുക്ക് my photo order completed എന്ന് പറഞ്ഞു വരും. അതൊരു ടു ത്രീ ഡേയ്സിൽ നമുക്ക് വീട്ടിലെത്തുന്നത്.